Hello guys, welcome back to Danys days. ഇന്ന് ഫുള്ള് നീനു ബേബിയുടെ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത പോലെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗെറ്റ് റെഡി വിത്ത് നീനു ആണ്. നീനുവിന് ഇതെല്ലാം ബർത്ത്ഡേക്ക് കിട്ടിയ ഡ്രസ്സുകളാണ് കേട്ടോ. അന്നൊന്നും നമ്മൾ ഇട്ട് നോക്കിയിട്ടേ ഇല്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ചൂടെടുക്കും, പിന്നെ കൂടുതലും വലുതൊക്കെ ആയിരുന്നിട്ടുള്ള ഡ്രസ്സുകളാണിത്. അതെല്ലാം ഇന്ന് നമ്മൾ ട്രയൽ ചെയ്ത് നോക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. എല്ലാം ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നീനു ബേബി ഇങ്ങനത്തെ ഡ്രസ്സസ് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, ഇതുപോലെ ഒരുപാട് ചിറകും ഒരുപാട് അടുക്കുള്ള ഡ്രസ്സുകൾ. അതുകൊണ്ട് ഇതിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഓരോ ഡ്രസ്സും. അങ്ങനെ എല്ലാ ഡ്രസ്സും നമ്മൾ ട്രയൽ ചെയ്ത് നോക്കി. നീനു ബേബിക്ക് ഇത് ഇട്ടതിന് ശേഷം ഊരാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പറയും, ആ അടുത്ത ഡ്രസ്സ് ഇട്ട് തരാം. അങ്ങനെ പറയുമ്പോഴാണ് നീനു ബേബി ആ ഉടുപ്പിനൊന്ന് ഇറങ്ങുന്നത്. ദേ ഇതൊക്കെ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതിൻ്റെ പൂവിലൊക്കെ പിടിച്ചിട്ട് ഊരിത്തരൂല എന്നുള്ളൊരു രീതിയിൽ നിൽക്കുമായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ തന്നതാണ് കേട്ടോ ഈ ഡ്രസ്സുകൾ. നമ്മൾക്ക് ഇടാത്തതിൽ നമുക്ക് വിഷമമുണ്ട്. പക്ഷേ നീനു ബേബി ചൂടെടുക്കുന്നത് കൊണ്ടാണ് അവൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകൾ കുറച്ച് ഫ്രീ ആയിട്ട് ഇരുന്നോട്ടെ എന്ന് ഉള്ളത് കൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. പിന്നെ നമ്മൾ പോകുന്നിടത്തെല്ലാം നമുക്ക് എ സിയും കൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോഴത്തെ ചൂടിൻ്റെ അവസ്ഥ വളരെ ഭയാനകമാണ്. ഈ ബ്ലാക്ക് നമുക്ക് ഭയങ്കരമായിട്ട് എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാം അടിപൊളിയായിരുന്നു. നീനു ബേബിക്ക് ഇട്ടിട്ട് എല്ലാ ഡ്രസ്സും അടിപൊളിയായിരുന്നു. പക്ഷെ എന്തോ ബ്ലാക്ക് കളറിനോട് നമുക്ക് ഭയങ്കര ഒരു അട്രാക്ഷനാണ്. പിന്നെ എനിക്ക് ഏട്ടന് ഏറ്റവും ഫേവറേറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്ക് നീനു ബേബിക്ക് ഇട്ടപ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അവൾക്ക് ഇടാൻ പോകുന്നത്. എനിക്ക് വലുതായിട്ട് ഒരുക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. ഈ കരിയും ഇതൊന്നും എനിക്ക് വരയ്ക്കാൻ അറിയത്തില്ല. പക്ഷേ എൻ്റേതായ രീതിയിൽ നമ്മൾ ഒരുക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഡ്രസ്സാണ് കേട്ടോ നമ്മൾ ഇടുന്നത്.
ഗൈസ്, നമ്മൾ ഈ ഡ്രസ്സാണ് നീനു ബേബീനെ മേക്ക് ഓവർ ചെയ്യുക. മേക്ക് ഓവർ ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് പറയും നീനു ബേബീനെ കരിയൊക്കെ വരച്ച് പൊട്ടൊക്കെ തൊട്ടൊന്നൊരു വീഡിയോ ചെയ്യുമെന്ന്. പക്ഷെ ഈ ഡ്രസ്സിന് അത് ചേരുമോന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഈ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇതാണ് നീനു ബേബിക്ക് ഇട്ട് കൊടുക്കാൻ പോണത് കേട്ടോ. പൗഡർ ഒന്നും ഇടൂല കേട്ടോ, കരിയും വരച്ച് പൊട്ടൊക്കെ ഇടത്തേ ഉള്ളൂ. തിരിഞ്ഞു തിരിഞ്ഞു സിബിട്ടിട്ടമ്മ. സുന്ദരിയായോന്ന് ചോദിച്ചേ, ചിരിച്ചേ. നമ്മള് കൊറേ ഡ്രസ്സ് ട്രയൽ ചെയ്ത് നോക്കി. ആ ഡ്രസ്സ് എല്ലാം നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നീനു ബേബിക്ക് ഇട്ട് നോക്കുന്നത്. എവിടെ പോണ്? ഫസ്റ്റ് ടൈമാണ് നീനു ബേബിക്ക് ഐബ്രോസ് വരച്ചു കൊടുക്കുന്നത്. ഇത് എൻ്റെ ഐബ്രോസ് ആണ് കേട്ടോ. കരി വരച്ചു കഴിഞ്ഞാൽ ഒരുമാതിരി ഇരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. ഇത് ജസ്റ്റ് ഒരു ഫസ്റ്റ് ടൈം നമ്മൾ യൂസ് ചെയ്തിട്ട് അപ്പോഴേ അങ്ങ് കഴുകി കളയും. ഇനി ഇത് യൂസ് ചെയ്യുന്നതിന് പിന്നെ ഒന്നും പറയണ്ട കേട്ടോ. പെട്ടെന്ന് ഞങ്ങളിത് തുടച്ച് കളയും. ജസ്റ്റ് 5-6 ഫോട്ടോ എടുത്തിട്ട് അപ്പം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാവേ. ഇങ്ങനൊന്നും അല്ല ഫില്ല് ചെയ്യേണ്ടത്. ആ അമ്മ വരച്ച് ശുണ്ട്രിയാക്കണ്ടേ നീനുമ്മനെ, ശുണ്ട്രിയാവണ്ടേ? നീനുമ്മയുടെ ഫോട്ടോ ഇതോ എടുക്കുന്നുണ്ടോ? കണ്ടോ, ഇതിനൊന്നും നീനുമ്മ ഇരുന്ന് തരത്തില്ല. നീനുമ്മ ആകെ ഇരുന്ന് തരുന്നത് പൊട്ടിടാൻ മാത്രമേ ഉള്ളൂ.
ആ എന്നിട്ട് നമ്മതാ ഇതുകൊണ്ട് ഐബ്രോസ് വരച്ചിട്ട് ഇതുകൊണ്ട് നമ്മ ഇങ്ങനെ ഓ ഓ. ആ അപ്പൊ പാട്ട് അയ്യോ വരച്ചിട്ട് നമുക്ക് ശുണ്ട്രി ആവണ്ടേ? അത് അവളെടുത്തു. ഇതൂടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങനാണെങ്കി നടക്കൂല. ജസ്റ്റ് അമ്മ ഒന്ന് വരച്ചിട്ട് നമുക്ക് പെട്ടെന്ന്. അയ്യോ ഈ കരിയൊക്കെ വരച്ച് കുഞ്ഞുങ്ങളെ സെറ്റ് ചെയ്യുന്നവരെ സമ്മതിക്കണം കേട്ടാ. കണ്ണൂടെ വരച്ചു കൊടുക്കുക. ഒരു വിധത്തിലാണ് കേട്ടോ പിടിച്ചിരുത്തിയേക്കുന്നത്. അപ്പൊ ഡയലോഗ് ചിലപ്പോ ഞാൻ സംസാരിക്കാൻ മറന്നു പോകും ഇവളെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോ.
ആ, തുറന്നുതരാം തുറന്നുതരാം. നീനു നോക്കി തുറക്കാൻ പറ്റും.
ദാദാ നടക്കൂല. ഐലൈനർ ഒന്നും വരയ്ക്കുന്നില്ല കേട്ടോ, കണ്ണിലൊക്കെ അല്ലേ ഇത്. നമുക്ക് അരിയാ കുഴപ്പമില്ല, നമുക്ക് തോച്ചു തോച്ചും കളയാം. അമ്മ നോക്കട്ടെ. അയ്യോ അങ്ങനെ കണ്ണടക്കല്ലേ എടി, ഇത് ഭയങ്കരമായിട്ട് പടരുന്ന കരി. നോക്കട്ടെ അമ്മ, അമ്മ നോക്കട്ടെ. അയ്യോടേ ഷെണ്ട്രി പെണ്ണമ്മയുടെ അത് എനക്ക് മതിയായിരുന്നല്ലേ ഇത്. അയ്യോ ഇതങ്ങ് ഇനി നമ്മൾ തലമുടി കെട്ടാൻ പോവുകയാണ്. കണ്ണ് വരയ്ക്കാൻ പല ആൾക്കാരും ഇവിടെ പരിശ്രമിച്ചു. ഞാൻ വരയ്ക്കാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വന്നു, പക്ഷെ ഒന്നും നടന്നില്ല, അവള് സമ്മതിച്ചില്ല. അപ്പൊ നമുക്കിനി തലമുടിയും കൂടെ ഒന്ന് കെട്ടിക്കൊടുക്കാം. തലമുടി വളർന്ന് കിടക്കുക, കുറച്ച് നീളം വെച്ച് കിടക്കുക, വെട്ടണം. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ കല്യാണമുണ്ട് അടുത്ത മാസം 2-ാം തീയതി. അതുകൊണ്ട് മുടി വെട്ടലൊന്നും പ്രാക്ടിക്കൽ അല്ല. മുടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അപ്പോഴും രസം കാണൂലല്ലോ. ഇതൊക്കെ ഇൻട്രസ്റ്റിലാണ്, അതുകൊണ്ടാണ് ഇരുന്ന് ഇരുന്ന് കേട്ടോ. ഇനിയിപ്പോ പുറത്തോട്ട് ഈ ചൂടത്ത് കൊണ്ടുപോയി ഫോട്ടോ എടുക്കണമെന്നുണ്ട്. ഫോട്ടോ എടുക്കുമ്പോഴാണ് ഇപ്പൊ അലമ്പാവാൻ പോകുന്നത്. ഇട്ട് കൊടുക്കാം കേട്ടോ, പൊക്കത്തിട്ട് കൊടുക്കാം. ഹായ് ഹായ്, ഇതാരാ ഇതാരാ? കൊല്ലത്തെ വനജാക്ഷിയല്ലേ? ഗൈസ്, നമ്മൾ ഫൈനലി ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. ഞാൻ വിചാരിച്ചിരുന്നത് പുറത്തോട്ട് ഇറങ്ങുമ്പം തന്നെ അവൾ ചൂടെടുത്ത ആ ഉടുപ്പെല്ലാം വലിച്ചു വാരി കളയുമെന്നാണ്. പക്ഷെ അതൊന്നും ചെയ്തില്ല. പക്ഷെ അവൾക്ക് ഫോട്ടോ എടുക്കാൻ എന്തോ വലിയ താല്പര്യ കുറവായിരുന്നു. മറ്റേ നമ്മൾ ഫോണൊക്കെ കാണിച്ചിട്ട് നീനുമാഫ് ചിരിക്ക് ഫോട്ടോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിരിയൊക്കെ പാസ്സാക്കാറുണ്ട്. പക്ഷെ ഇവള് ഫുള്ള് വേറെന്തോക്കെ എന്റർടൈനിങ് പ്രോഗ്രാംസിലായിരുന്നു കേട്ടോ. അവളവിടെ പൂ പിടിക്കുക, പൂ പിച്ചി കളയുക, അങ്ങനത്തെയൊക്കെ പരിപാടിയാണ്. ഇത് മിക്കവാറും അമ്മയുടെ കയ്യിന്ന് വഴക്ക് കേൾക്കും. അമ്മ സൂക്ഷിച്ച് വളർത്തിയ പൂവാണ്. ഗൈസ്, ഇവളിവിടെ ഇരുന്ന് താമരക്കുളത്തിന്റെ വെള്ളത്തിന് പോയി കൈ ഇട്ട് കേട്ടാ. ഇവള് മറ്റേത് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇവള് നിക്കും, പക്ഷെ ഇവള് നിക്കുന്നില്ല. ആ കൈ വായിലിടും. ആ ഇപ്പൊ കുഞ്ഞ നീനുമ്മ പ്ലീസ്, നീനുമ്മ. ഇച്ചി കൈ വെട്ടി, ഇച്ചിയാ ഇച്ചിയാ ഇച്ചി കൈ വെട്ടിച്ചി
വെള്ളം. കൈട്ടോ കൈട്ടോ
കേട്ടോ. ആ
കൈ.
ആ, ഇനി ഇവിടെ ഒന്ന് നിക്കുവോ? ഇനിമ ഇവിടെ ഒന്ന് നിക്കുവോ? അമ്മ ഒരു ഫോട്ടോ എടുത്തോട്ട് പ്ലീസ്.
കൈയൊക്കെ കഴിപ്പിച്ചതിന് ശേഷം ഞാൻ നീനു ബേബി അടുത്ത് കെഞ്ചുവാണ്, ഒന്ന് നിൽക്കുമോ, നമ്മൾ ഇത്രയും ഒരുക്കിയിട്ട്, ഇത്രയും ഒരുക്കിയെന്നല്ല, ജസ്റ്റ് ഒന്ന് ഒരുക്കിയിട്ടൊന്ന് ഫോട്ടോ എടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല.
പ്ലീസ്.
അങ്ങനെ ഫൈനലി കുറച്ച് ക്ലിപ്സൊക്കെ കിട്ടി. വീഡിയോസും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനവിടെ അവൾ വെള്ളം കണ്ടപ്പോൾ പിന്നെ വെള്ളത്തിൽ കഴുകുന്നതും വെള്ളത്തിൽ കളിക്കാനുള്ള ഒരു വ്യഗ്രതയിലാണ്. ഞാൻ പറയുവാണ്, നീനു ഒന്ന് ഇവിടെ വന്ന് നിൽക്കടി. അതിന്റെ ഇടയ്ക്ക് അവൾ ആ ബട്ടർഫ്ലൈ പോലെ ഇരിക്കുന്ന സംഭവം അവളെ പുറത്തൊക്കെ അടിക്കുന്ന കേട്ടോ. അതെടുത്ത് തട്ടിക്കളയാനുള്ള ഇതിലാണ്. ഇത് എന്റെ കയ്യിരിക്കുന്ന വെള്ളം കൈ കിട്ടാനുള്ള പരിപാടിയാണ്. ഞാൻ പിന്നെ എന്ത് ചെയ്ത് വെള്ളം കൊണ്ടുവന്ന് അങ്ങ് കളഞ്ഞ്, വെള്ളം കൊണ്ടുവന്ന് കളഞ്ഞിട്ട് ഞാൻ കപ്പ് മാത്രം അവളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വെപ്രാളമാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഞങ്ങൾക്കറിയാം ചിലർ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട് നീനു ബേബിനെ കാണാൻ വേണ്ടിയിട്ടാണ് വീഡിയോസ് കാണുന്നതെന്ന്. അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ bye bye from Danys days.